മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ തിരുവചനത്തിലൂടെ ദൈവം നമ്മളോട് ഒത്തിരിയേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായം 31 മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ കാണാൻ സാധിക്കുന്നത്, ഈശോയുടെ വചനത്തിലൂടെ നമുക്ക് പറയുന്നത്, നിങ്ങൾക്ക് അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. ഈശോ അത് പറയുമ്പോൾ ശിഷ്യന്മാർ ചിന്തിച്ചത് തീർച്ചയായിട്ടും അവർ മാനുഷികമായ ഭക്ഷണത്തെക്കുറിച്ചാണ് അവർ ചിന്തിച്ചത്. പക്ഷേ ഈശോയെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ ഭക്ഷണത്തെക്കുറിച്ചാണ് ഈശോ സംസാരിക്കുന്നത്. ഇവിടെ വീണ്ടും പറയുന്ന ശിഷ്യന്മാരപ്പോഴും ചിന്തിച്ചു, ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്ന് ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞു. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുന്നത്, ഈശോ പറയുന്ന ഭക്ഷണവും അപ്പോസ്തലന്മാർ ശിഷ്യന്മാർ ചിന്തിച്ച ഭക്ഷണവും വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഈശോയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം എന്ന് പറയുന്നത് വ്യത്യാസമുണ്ട്. ഇവിടെ തുടർന്ന് ഈശോ പറയുന്ന പ്രകാരമാണ്, യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
അപ്പൊ യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം എന്ന് പറയുന്നത് മാനുഷികമായ ഒരു ഭക്ഷണത്തെക്കുറിച്ചല്ല ഈശോ സംസാരിക്കുക, മറിച്ച് ആത്മീയമായ ഒരു ഭക്ഷണത്തെക്കുറിച്ചാണ്. നമ്മൾ മാനുഷികമായ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് കാരണം, നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഇന്ന് ഭക്ഷണത്തിന് ഒത്തിരിയേറെ പൈസ ചെലവാക്കുന്നവരാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നെ വിളിക്കുകയുണ്ടായിരുന്നു. ഈ സഹോദരി എന്നോട് പറയുമായിരുന്നു, അച്ഛാ, മാസത്തിൻ്റെ അവസാനമാണ് മനസ്സിലായത് എൻ്റെ മകള് ഭക്ഷണത്തിന് വേണ്ടി ചിലവാക്കുന്ന പൈസ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി എന്ന്. ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മളൊക്കെ ഒത്തിരിയേറെ പ്രാധാന്യം നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ മാനുഷികമായ ഭക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈശോ പലയിടങ്ങളിലും Bible ഇലേക്ക് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഈശോ സംസാരിക്കുന്നത് ആത്മീയമായ ഭക്ഷണത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണ് ഈശോ ഇവിടെ പറയുക, തുടർന്നും വചനം നമുക്ക് കാണാൻ സാധിക്കും, കൊയ്യുന്നവന് കൂലി കിട്ടുകയും അവൻ നിത്യജീവനിലേക്ക് ഫലം ശേഖരിക്കുകയും ചെയ്യുന്നു എന്ന്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, വചനത്തിൽ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും, മത്തായിയുടെ സുവിശേഷത്തിലെ 4-ാം അധ്യായം 4-ാമത്തെ വചനം ഇപ്രകാരമാണ് പറയുക, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ എല്ലാം ഈശോ മനസ്സിലാക്കുന്ന, ഈശോ ഉദ്ദേശിക്കുന്ന അപ്പം എന്ന് പറയുന്നത് മാനുഷികമായ ഒരു ഭക്ഷണമല്ല.
മറിച്ച് ആത്മീയമായ ഒരു ഭക്ഷണമാണ്. ഇവിടെ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും കൊരിന്ത്യർ ലേഖനത്തില് 1 കൊരിന്ത്യർ 10-ാം അധ്യായം, അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഇസ്രായേൽ ജനതയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഈശോ പറയുന്നുണ്ട്, സഹോദരരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തണലിലായിരുന്നുവെന്നും കടലിലൂടെ കടന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവരെല്ലാവരും മേഘത്തിലും കടലിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. എല്ലാവരും ഒരേ ആത്മീയ ഭക്ഷണം കഴിച്ചു. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് ഇസ്രായേൽ ജനതയ്ക്ക് ഈശോ മരുഭൂമിയിൽ കൊടുത്ത മന്നായെ കുറിച്ചാണ് പറയുക. ആത്മീയ ഭക്ഷണമായിരുന്നു. പക്ഷേ ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം അത് ശാരീരികമായ ഒരു ഭക്ഷണമായിട്ടാണ് അവരെടുത്തത്. തുടർന്നും പറഞ്ഞ പ്രകാരമാണ്, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു. തങ്ങളെ അനുഗമിച്ച ആത്മീയ ശിലയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. നമുക്കറിയാം, മോശ പാറയിൽ വടികൊണ്ടടിച്ച് അവർക്ക് ജലം നൽകി. അതും അവരെ സംബന്ധിച്ചിടത്തോളം മാനുഷികമായ ജലമായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന ആത്മീയ ശിലയിൽ നിന്നാണ്. ഈ ശിലയാണ് ഈശോ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട വലിയ യാഥാർത്ഥ്യം, നമ്മളെല്ലാം ഇന്ന് ലോകത്തിലേക്ക് നോക്കുമ്പോൾ എല്ലാവരും മാനുഷികമായ ശാരീരികമായ അപ്പത്തിന് വേണ്ടിയിട്ടാണ് ഓടി നടക്കുന്നത്. തീർച്ചയായിട്ടും ജോലി എടുക്കണ്ടെന്നോ അല്ലെങ്കിൽ അപ്പത്തിന് വേണ്ടി ജീവിക്കണ്ട എന്നല്ല പറയുന്നത്. മറിച്ച് അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ദൈവം നമ്മളിന്ന് ആവശ്യപ്പെടുന്നത് ആത്മീയമായ ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കണമെന്നാണ്, അല്ലെങ്കിൽ ആത്മീയമായ ജലത്തിന് വേണ്ടി അധ്വാനിക്കണമെന്നാണ് ഈശോ എന്ന് നമ്മളോട് പറയുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ ഈ ഒരു പ്രാധാന്യം നമ്മൾ കൊടുത്താൽ, ഈശോ പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ 6-ാം അധ്യായം 33 ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടുമെന്ന്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകാനായിട്ട് നമുക്ക് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളൊന്ന് അടച്ചേ, നമ്മളെ തന്നെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈശോ വചനത്തിലൂടെ നമ്മളോട് ആത്മീയമായ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. നമ്മളെല്ലാവരും ചിലപ്പോൾ പല രീതിയിൽ ഒത്തിരിയേറെ രാത്രിയും പകലുമില്ലാതെ മാനുഷികമായിട്ട് സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാനുഷികമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാ. ഉറക്കം പോലും ഇല്ലാതെ അധ്വാനിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇവിടെ ഈശോ എന്ന് നമ്മളോട് പറയുന്നത് അതിനേക്കാളെല്ലാം ഉപരിയായിട്ട്, മാനുഷികമായ അപ്പത്തിനേക്കാളും ഉപരി ആത്മീയമായ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കണം, പരിശ്രമിക്കണമെന്നാണ്.
നമ്മുടെ ജീവിതത്തിൽ ഇന്ന് എന്നെ ശ്രവിക്കുന്ന നമുക്കെല്ലാം, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ദൈവം പ്രത്യേകമായിട്ട് ഈ ഒരു ബോധ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ മാനുഷികമായ ബുദ്ധിക്കപ്പുറം അല്ലെങ്കിൽ മാനുഷികമായ അധ്വാനം, അപ്പത്തിന് വേണ്ടിയിട്ടുള്ള അധ്വാനത്തിനേക്കാൾ ഉപരിയായിട്ട് സ്വർഗോന്മുഖരായിട്ട് ആത്മീയമായിട്ട് ജീവിക്കാൻ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.